ആര്യനെ കടത്തി വെട്ടിക്കൊണ്ട് നൂറ വമ്പൻ ലീഡിൽ ടിക്കറ്റ് ഫിനാലെ 2-ൽ കയറിയിരിക്കുകയാണ്. ശരിക്കും നൂറ ഈ പറയുന്ന പോലെ ആര്യന്റെയൊക്കെ ടാർഗറ്റ് ആയിട്ട് മാറും. കാരണം എനിക്ക് തോന്നുന്നു ഗേൾസിൽ സാധാരണ ടിക്കറ്റ് ഫിനാലെ വരുമ്പോഴത്തേക്കും ഒന്നുകിൽ ബോയ്സ് അങ്ങ് ഒറ്റ ലീഡായിരിക്കും, ഇല്ലെങ്കിൽ ഗേൾസ് ഒരു ലീഡായിരിക്കും. ഇത് ഇവർ പിടിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ട്. ആദിലെ ആയാലും നൂറ ആയാലും അനുമോളായാലും ആണുങ്ങളുടെ കൂടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ആണുങ്ങൾ തിരിച്ച് അതുപോലെ തന്നെ പെണ്ണുങ്ങളുടെ കൂടെയും പിടിച്ച് നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് അനുമോള് കുറച്ച് വേലകൾ ആദിലയ്ക്ക് നൂറയ്ക്ക് എക്സ്ട്രാ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇവർക്ക് ഹെൽപ്പായിട്ട് മാറുന്നത്. കാരണം അകത്ത് നടക്കുന്ന സാധനം വന്ന് പുറത്ത് പറയരുതെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇരുന്ന് ഈ അനു വന്ന് എല്ലാവരുടെ അതങ്ങ് പറഞ്ഞു കൊടുത്ത്, ഇല്ലെങ്കിൽ അവർക്കും കൂടെ കുറച്ച് ടഫായ ഈ അനുവിന് കയറി വരാനുള്ള ചാൻസ് ആണ് അനു കൊണ്ടുപോയി കളഞ്ഞു കൊടുത്തത്. പക്ഷേ പേടിക്കണ്ട, പിന്നാലെ സാബുമാൻ, അതെ നൂറയ്ക്ക് തൊട്ട് താഴെ സാബുമാൻ ആണ്. ഈ ടാസ്കിനകത്ത് നൂറയും നെവിനുമാണ് നിൽക്കുന്നത്. പക്ഷെ ഓവറോൾ നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ സാബുമാനും നെവിനും ഒക്കെയാണ്, സാബുമാനും നൂറയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ പറയാം. വൈകുന്നേരം 3:30 മുതൽ 6:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ തിരിച്ചു വന്ന അനുമോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വരുന്നു. അടുത്ത സാബുമേനെയും അതുപോലെ തന്നെ അനീഷിനെയും കൂടെ ഒന്നും കൂടെ വിളിക്കുകയാണ് ബിഗ് ബോസ്. ഇത്തവണ എന്താ പറയുക, നമ്മുടെ ഈ പറയുന്ന റൗണ്ട് പ്രതലത്തിൽ ഡയറക്ഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, എങ്ങോട്ടാണ് കറക്കാനുള്ളത് എന്ന് ബിഗ് ബോസ് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നിങ്ങൾ എന്തായാലും പൊട്ടത്തരം കാണിക്കും. അപ്പൊ പൊട്ടത്തരം കാണിക്കാതിരിക്കാൻ ബിഗ് ബോസ് തന്നെ ഡയറക്ഷൻ വരച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ വരുന്നവരെല്ലാം ഡയറക്ഷൻ നോക്കി തന്നെയാണ് കറക്കുന്നത്. സാബുമാനും അതുപോലെ തന്നെ അനീഷും കറക്കുന്നുണ്ട്. സാബുമോൻ ആദ്യം ഫിനിഷ് ചെയ്തിട്ട് പോകുന്നുണ്ട്, പിന്നീടാണ് അനീഷ് വരുന്നത്. അതിനുശേഷം അടുത്ത റൗണ്ടിലെ ആൾക്കാരെ വിളിക്കുന്നു. അക്ബർ, ആര്യൻ, ആദില. അക്ബറാണ് ആദ്യം ഫിനിഷ് ചെയ്യുന്നത്, ആദില രണ്ടാമത് ഫിനിഷ് ചെയ്യുന്നു, ആര്യൻ മൂന്നാമത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അടുത്ത് നൂറ, ഷാനവാസ്, നെവിൻ ഇവര് വരുന്നുണ്ട്. അപ്പൊ നൂറയാണ് ആദ്യം ഫിനിഷ് ചെയ്യുന്നത്, ഷാനവാസ് നെവിനാണ് രണ്ടാമത് ഫിനിഷ് ചെയ്യുന്നത്, ഷാനവാസ് ആണ് മൂന്നാമതായിട്ട് ഫിനിഷ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞതുപോലെ ഈ ടാസ്കുകളെല്ലാം തന്നെ കഴിയുന്നു. ടാസ്കുകളെല്ലാം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇതിനിടയിൽ അനുമോൾ എന്ത് ചെയ്യുന്നു, നേരത്തെ കൂട്ടി തന്നെ കുറെ കാര്യങ്ങൾ നൂറയുടെ അടുത്തും ആദിലയുടെ അടുത്തും വന്നിരുന്നിട്ട് അവിടെ ഇങ്ങനെ ഒരു പസിലുണ്ട്. ഇത് ടിക്കറ്റ് ഫിനാലയുടെ പസിലാണെന്ന് പറയുന്നില്ല, ബാക്കി എല്ലാം വന്നിരുന്നത് നേരത്തെ കൂട്ടി തന്നെ ആദിലയ്ക്ക് നൂറയ്ക്ക് ഇവിടുന്ന് സ്പെഷ്യലായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ അടുത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ശ്രദ്ധിക്കുക, ടെൻഷൻ ആവരുത്, വെപ്രാളപ്പെടരുത്, ഇതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇതിന്റെ റിസൾട്ട് വരുന്നു. റിസൾട്ട് വരുമ്പോൾ 32 മിനിറ്റും 53 സെക്കൻഡും എടുത്ത് ചെയ്തത് അനീഷാണ്, 1 പോയിന്റ്. 32 മിനിറ്റും 10 സെക്കൻഡും ആര്യൻ 2 പോയിന്റ്. ആര്യൻ കിടന്ന് നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ, 2 പോയിന്റ്. അടുത്ത് 27 മിനിറ്റും 11 സെക്കൻഡും ആദില 3 പോയിന്റ്. 25 മിനിറ്റും 26 സെക്കൻഡും അക്ബർ 4 പോയിന്റ്. 22 മിനിറ്റും 48 സെക്കൻഡും സാബുമോൻ 5 പോയിന്റ്. 22 മിനിറ്റും 34 സെക്കൻഡും അനുമോൾ 6 പോയിന്റ്. 20 മിനിറ്റും 51 സെക്കൻഡും ഷാനവാസ് 7 പോയിന്റ്. 18 മിനിറ്റും 21 സെക്കൻഡും നെവിൻ 8 പോയിന്റ്.
14 മിനിറ്റ് 45 സെക്കൻഡും നൂറ 9 പോയിന്റ്. ഏറ്റവും കുറച്ച് സമയം എടുത്ത് ചെയ്തത് നൂറയാണ്. ഓക്കെ, ഞാൻ ഇതിൻ്റെ അടുത്ത് അനുവിൻ്റെ പേര് പറഞ്ഞു വന്നു എനിക്ക് ഓർമ്മയില്ല. 22 മിനിറ്റ് 34 സെക്കൻഡും അനുമോൾ 6 പോയിന്റ്. ഞാൻ പറഞ്ഞു വന്നു എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തത്. അപ്പോൾ ഈ ടാസ്കുകൾ കഴിയുന്നു. ഇനി ഇതിനകത്ത് നമുക്ക് ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കാം. കാരണം ഇവരിൽ ആദ്യം ആദ്യം ബസറടിച്ച ആൾക്കാരുടെ അത് ഇപ്പോൾ ആദ്യം അനുമോള്, സാബുമാന്, അനീഷ് ഇവർ പോയതിൽ സാബുമാനെക്കാളും താഴെയാണ് അനു നിൽക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാബുമോൻ അവരുടെ 2 ചാൻസ് കിട്ടി. അത് മാത്രമല്ല ഒരിക്കൽ കൂടെ ഫോട്ടോ നോക്കാനുള്ള ചാൻസും കൊടുത്തു. പിന്നെ ഇവർ തമ്മിൽ ഒരു 10-12 സെക്കൻഡിന്റെ വ്യത്യാസം മാത്രമേ സാബുമാനും അനുമോളും തമ്മിൽ വരുന്നുള്ളൂ. അതവിടെ നിൽക്കട്ടെ. Then Aneesh നല്ല ടൈം എടുത്താണ് ചെയ്യുന്നത്, അതിനുള്ള സംഭവം ഇതിനകത്തുണ്ട്. Then Akbar, Aryan, Athira പോകുന്നതിൽ ഇതിനകത്ത് അക്ബറിന് തന്നെയാണ്, അക്ബറാണ് ആദ്യം ഫിനിഷ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയത്തില്ല, അക്ബർ ആദ്യം ഫിനിഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ അക്ബറിന് 25 മിനിറ്റും 26 സെക്കൻഡും എടുത്താണ് അക്ബർ ഫിനിഷ് ചെയ്യുന്നത്. അതേസമയം ആദില ഫിനിഷ് ചെയ്യുന്നത് 27 മിനിറ്റും 11 സെക്കൻഡും എടുത്തിട്ടാണ് ആദില ഫിനിഷ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോഴത്തേക്കും അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അല്ലേ, മൊത്തം കണക്ക് തെറ്റി, കണക്ക് മൊത്തം തെറ്റി, അത് നമുക്ക് വിടാം. അക്ബർ, ആര്യൻ, ആദില, ഇതിനകത്ത് അക്ബറാണ് ആദ്യം ഫിനിഷ് ചെയ്യുന്നത്. അപ്പൊ ഇവർ തമ്മിലും 10-15 സെക്കൻഡിന്റെ വ്യത്യാസം വരുന്നുണ്ട് അക്ബറും ആദിലയും തമ്മിലും. അപ്പൊ അതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആര്യനും അതിൽ നിന്ന് താഴോട്ട് പോയിട്ടുണ്ട്, നല്ല സമയം ആര്യനും പിടിച്ചിട്ടുണ്ട്. Then അടുത്ത നൂറ, ഷാനവാസ്, നെവിൻ വരുന്നതിനകത്ത് നൂറ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. നൂറയാണ് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഓർമ്മയിൽ. Then നെവിനാണ് സെക്കൻഡ്, അതുപോലെ തന്നെ ഷാനവാസാണ് തേർഡ് വരുന്നത്. അത് കറക്റ്റ് ഓർഡറിന് തന്നെ അവർക്ക് 7, 8, 9 പൊസിഷനിൽ വരുന്നുണ്ട് സാധനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ കള്ളക്കളികളൊന്നും തന്നെ നടന്നിട്ടില്ല. ബിഗ് ബോസിനെ നിങ്ങൾ സംശയിക്കാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ 3 പേരിൽ വന്നതിൽ ആദ്യം ആരാണ് ഫിനിഷ് ചെയ്തത്, രണ്ടാമത് ഫിനിഷ് ചെയ്തത്, മൂന്നാമത് ഫിനിഷ് ചെയ്തത്, അതുപോലെ തന്നെയാണ് പോയിന്റുകളും വന്നിരിക്കുന്നത്. എല്ലാവരുടെയും കൂടെ വെച്ചാണ് പോയിന്റുകൾ നോക്കിയിരിക്കുന്നത്, അല്ലാതെ മുമ്മൂന്ന് മുമ്മൂന്നല്ല, എല്ലാവരുടെയും കൂടെ വെച്ചിട്ട്. ഇനി ടോട്ടൽ പോയിന്റ്സ്. നൂറ കഴിഞ്ഞ ടാസ്കിൽ കിട്ടിയ 8, അല്ല കഴിഞ്ഞ ടാസ്കിൽ കിട്ടിയ 7, ഇപ്പൊ കിട്ടിയ ടാസ്കിൽ 9, 16 പോയിന്റുകൾ. സാബുമോൻ കഴിഞ്ഞ ടാസ്കിൽ കിട്ടിയ 8, ഇപ്പൊ കിട്ടിയ 5, 13 പോയിന്റ്. അടുത്ത് അനുമോൾ കഴിഞ്ഞ ടാസ്കിൽ 6, ഈ ടാസ്കിൽ 6, 12 പോയിന്റ്. ആര്യൻ കഴിഞ്ഞ ടാസ്കിൽ 9, ഈ ടാസ്കിൽ 2, വെറും 11 പോയിന്റ്. നെവിൻ കഴിഞ്ഞ ടാസ്കിൽ 2, ഇപ്പോഴത്തെ ടാസ്കിൽ 8, ഫസ്റ്റ് ലോഞ്ച് ടാസ്കിൽ 1 പോയിന്റ്, അപ്പോൾ 10 പോയിന്റ്. അടുത്ത് ആദില കഴിഞ്ഞ ടാസ്കിൽ 5, ഇപ്പോഴത്തെ ടാസ്കിൽ 3, അപ്പൊ 8. അടുത്ത് അക്ബർ കഴിഞ്ഞ ടാസ്കിൽ 4, ഈ ടാസ്കിൽ 4, 8. ഷാനവാസ് കഴിഞ്ഞ ടാസ്കിൽ 1, ഈ ടാസ്കിൽ 7, അങ്ങനെ 8. അനീഷ് കഴിഞ്ഞ ടാസ്കിൽ 3, ഈ ടാസ്കിൽ 1, 4. ഇങ്ങനെയാണ് ഇപ്പൊ പോയിന്റ് നിൽക്കുന്നത്. നൂറ 16, സാബു 13, അനു 12, ആര്യൻ 11, നെവിൻ 10, ആദില 8, അക്ബർ 8, ഷാനവാസ് 8, അനീഷ് 4. ഇതാണ് പോയിന്റുകൾ. ഇനി ഇതിനെ കടത്തി വെട്ടാനായിട്ടായിരിക്കാം ഇനി അടുത്ത രാത്രിയിലെ ടാസ്കുകൾ വരുന്നത്. ഇന്നത്തെ റിവ്യൂവിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ടാസ്കുകളെ കുറിച്ച് പറയാനുണ്ട്. ടാസ്കുകളൊക്കെ ഇൻഡിവിജ്വൽ തന്നെയാണ്, പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്, ഞാൻ പറയാം.
അപ്പൊ എന്തായാലും നൂറ കയറി വരുന്നുണ്ട്. ആര്യനൊരു ഭീഷണി ആവാനുള്ള സാധ്യത ഉണ്ട് നൂറ. പക്ഷെ ഭീഷണിയായിട്ട് മുന്നോട്ട് പോട്ടെ, എന്നാലേ ഒരു ത്രില്ലിംഗ് ഉള്ളൂ അല്ലേ മക്കളെ കാണാൻ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.